എന്താണ് ഇ സിം? ഒരു ഫിസിക്കൽ സിം കാർഡിന്റെ ഡിജിറ്റൽ പതിപ്പാണ് ഇ സിം അഥവാ എംബഡഡ് സിം. ഇവ മൊബൈലിന്റെ ഹാർഡ്വെയറിൽ നേരിട്ട് ചേർത്തിരിക്കുന്നു. ഇ സിം സേവനം ലഭ്യമായാൽ ഫിസിക്കൽ സിം കാർഡ് ഉപയോഗിക്കേണ്ടതില്ല. ഫിസിക്കൽ സിം പോലെ ഫോണിനെ സെല്ലുലാർ നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്യാനും മൊബൈൽ ഡാറ്റ, വോയിസ് കോളുകൾ, ടെക്സ്റ്റ് സന്ദേശങ്ങൾ എന്നിവ ആക്സസ് ചെയ്യാനും ഇ സിമ്മുകൾ അനുവദിക്കുന്നു. പ്ലാനുകൾ മാറ്റുന്നതിനും വ്യത്യസ്ത കരിയറിലേക്ക് മാറുന്നതിനും അല്ലെങ്കിൽ ഒരു പുതിയ നമ്പർ ചേർക്കാനും അനായാസം കഴിയുന്നു എന്നതാണ് ഇ സിമ്മിന്റെ സവിശേഷത. ഒരേ ഉപകരണത്തിൽ ഒരു ഔദ്യോഗിക നമ്പറും ഒരു വ്യക്തിഗത നമ്പറും എന്ന പോലെ ഒന്നിലധികം ലൈനുകൾ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ ഫോണിൽ ഒരു അന്താരാഷ്ട്ര പ്ലാൻ എളുപ്പത്തിൽ ചേർക്കാനുമാകും. മോഷണത്തിൽ നിന്നുള്ള സംരക്ഷണമാണ് അടുത്ത സൗകര്യം. ഈ സിം നീക്കം ചെയ്യാനും മറ്റൊരു ഉപകരണത്തിൽ ഉപയോഗിക്കാനും കഴിയില്ല. കാരണം അതിൽ യാതൊരുവിധ ഭൗതിക ഭാഗങ്ങളും ഇല്ല. ഇ സിമ്മുകൾ പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുന്നു എന്നതും പ്രാധാന്യമർഹിക്കുന്നു. ടെലികോം കമ്പനികളുടെ ഓഫീസുകളിൽ നേരിട്ട് പോകാതെ ഓൺലൈൻ വഴി തന്നെ ആക്ടിവേറ്റ് ചെയ്യാനാകും. ടെലികോം കമ്പനികൾക്ക് സിം പ്രോഗ്രാം ചെയ്യാനും ആക്ടിവേറ്റ് ചെയ്യാനും കണക്ഷൻ മറ്റൊരു ഫോണിലേക്ക് മാറ്റാനും കഴിയും. എന്നാൽ ഇ സിം സംവിധാനത്തിലേക്ക് മാറുന്ന ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടു കഴുകൻ കണ്ണുകൾ പ്രവർത്തിക്കുന്നു എന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. കസ്റ്റമർ കെയറിൽ നിന്നാണെന്ന തരത്തിൽ വിളിക്കുന്ന തട്ടിപ്പ് സംഘം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈക്കലാക്കിയാണ് പണം തട്ടുന്നത്. ആക്ടിവേറ്റ് ചെയ്യുന്നവരുടെ ഇമെയിലിലേക്ക് ലഭിക്കുന്ന QR code സംഘത്തിന്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു നൽകാൻ ആവശ്യപ്പെടും. QR code ലഭിക്കുന്ന തട്ടിപ്പുകാർ അവരുടെ മൊബൈലിൽ ഇ സിം ആക്ടിവേറ്റ് ചെയ്യുന്നതോടെ നിങ്ങളുടെ സിം കാർഡിന്റെ പൂർണ്ണ നിയന്ത്രണം അവരുടെ കൈകളിലാകും. അതോടെ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളുടെയും നിയന്ത്രണം തട്ടിപ്പുകാർക്ക് ഏറ്റെടുക്കാൻ കഴിയും. ഇനി തട്ടിപ്പ് തടയാൻ ചെയ്യേണ്ടത് ഇത്ര മാത്രം. സേവനദാതാക്കൾ പരസ്യപ്പെടുത്തിയിരിക്കുന്ന നമ്പറിലേക്ക് മാത്രം SMS അയക്കുക. മെയിൽ കിട്ടുന്ന QR code ഉപയോഗിച്ച് മാത്രം ഇ സിം ആക്ടിവേറ്റ് ചെയ്യുക. QR code ആർക്കും കൈമാറാതിരിക്കുക. പണമിടപാട് ആപ്പുകൾ, ക്ലൗഡ് പ്ലാറ്റ്ഫോം അക്കൗണ്ടുകൾ എന്നിവ ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം അക്കൗണ്ടുകൾക്ക് 2 ഫാക്ടർ ഒതന്റിഫിക്കേഷൻ സെറ്റ് ചെയ്യണം. പുതുതലമുറ ഫീച്ചർ ഫോണുകളിൽ എല്ലാം തന്നെ ഇനി ഇ സിം ആയിരിക്കും ഉണ്ടാവുക എന്നതിനാൽ തട്ടിപ്പിന്റെ വ്യാപ്തിയും കൂടി വരാനിടയുണ്ട്.